പ്രിയ സുഹൃത്തുക്കളെ, ദീപക് എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ആത്മഹത്യക്ക് കാരണമായ വീഡിയോ ആവർത്തിച്ച് കണ്ടു നോക്കൂ. ഇതാണ് ആ വീഡിയോ. ബസ്സിൽ നിന്നുള്ളതാണ് രംഗം. ഒരു കുറ്റാന്വേഷകൻ്റെ കൗശലങ്ങൾ ഒന്നുമില്ലെങ്കിലും ചില സംശയങ്ങൾ മാത്രം പറയാം. രണ്ട് രംഗങ്ങളായാണ് വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത്. ആദ്യത്തെ രംഗത്തിൽ അയാളെ വ്യക്തമായി കാണാം. വെൽ ഡ്രസ്ഡായ ഒരു യുവാവ് ജോലി കഴിഞ്ഞ് മടങ്ങുന്നതോ ജോലിക്ക് പോകുന്നതോ ആയിരിക്കണം. അയാളുടെ കയ്യിൽ ഒരു ഹാൻഡ് ബാഗ് ഉണ്ട്. ബസ്സിൽ സീറ്റില്ല. എല്ലാ യാത്രക്കാരെയും പോലെ തിരക്കുള്ള ബസ്സിൽ അയാളും നിൽക്കുകയാണ്. ഒരു യുവതി അയാളുടെ പിന്നിൽ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അയാൾ ആ സ്ത്രീയെ ശ്രദ്ധിക്കുകയോ മുഖത്ത് നോക്കുകയോ ദേഹത്ത് സ്പർശിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അയാൾ തൻ്റെ ബാഗിൽ കയ്യിലുള്ള ബാഗ് ഒന്ന് ഉയർത്തിപ്പിടിച്ച് ഒന്നും കാര്യമാക്കാതെ നിൽക്കുന്നു. അയാളുടെ ബോഡി ലാംഗ്വേജിലോ ഫേഷ്യ ആ ഫേസിലെ എക്സ്പ്രഷനിലോ ഏതെങ്കിലും രീതിയിൽ അസ്വാഭാവികത കാണുന്നുമില്ല. അടുത്ത രംഗം ആ സ്ത്രീയെ സ്പർശിച്ചു എന്ന് പറയുന്ന ഭാഗമാണ്. ആ രംഗം ഒരു സ്ലോ മോഷൻ വീഡിയോ ആണ്. എഡിറ്റിങ്ങിലോ വീഡിയോ ചിത്രീകരണത്തിലോ സ്ലോ മോഷൻ എഫക്റ്റ് നൽകിയിട്ടുണ്ട്. ഒരു സ്റ്റോപ്പ് എത്തി എന്നത് തെളിവായി ബസ്സിൽ നിന്നും ബെല്ലടിച്ച ശേഷം ശബ്ദവും കേൾക്കാം. സ്റ്റോപ്പ് എത്തിയപ്പോൾ ബസ്സിൽ നിൽക്കുന്നത് ബസ് നിൽക്കുന്നതും വ്യക്തമാണ്. അയാൾ ഇറങ്ങി അയാൾ ആളുകൾ ഇറങ്ങുന്നതിനോടൊപ്പം അയാളും തിരിച്ച് അതിൽ നിന്ന് ഇറങ്ങുന്നതും കാണാം. ആ ഇറങ്ങാൻ നേരമാണ് ശരീരത്തിൽ ടച്ച് ചെയ്തതായി യുവതി ആരോപിക്കുന്ന ഭാഗമുള്ളത്. സൂക്ഷിച്ചു നോക്കിയാൽ അയാൾ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ നേരം തൻ്റെ കയ്യിലുള്ള ബാഗ് ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ആദ്യം സ്ത്രീയുടെ ശരീരത്തിൽ ടച്ചാവുന്നതെന്നും ആ ബാഗ് മുന്നിലുള്ള ആളുടെ ഇടയിൽ കുടുങ്ങിയപ്പോൾ ആ ബാഗ് വലിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് രണ്ടാമതായി ആ ശരീര ആ ശക്തി ആ സ്ത്രീയുടെ ശരീരത്ത് ശരീരത്തിൽ സ്പർശിക്കുന്നതായും കാണുന്നത്. ബാഗ് കയ്യിൽ പിടിച്ച് തിരക്കുള്ള ബസ്സിൽ യാത്ര ചെയ്ത് പരിചയമുള്ള ഏതൊരാൾക്കും ബസ്സിലോ ട്രെയിനിലോ കയ്യിലുള്ള ബാഗ് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ സാധിക്കും ആ രംഗം കാണുമ്പോൾ. അയാളുടെ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നതിനാൽ സംഭവിച്ച ആ ഒരു ആക്സിഡൻ്റൽ ടച്ച് ആ ടച്ചായി മാത്രമാണ് വീഡിയോ പൂർണ്ണമായും എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായത്. പൊതുവെ ഒരു യാത്രികൻ അയാൾ ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ റെഡിയായി നിൽക്കും. പ്രത്യേകിച്ച് തിരക്കുള്ള ബസ്സിലാവുമ്പോൾ നേരത്തെ തന്നെ ഒരുങ്ങി നിൽക്കും. ഈ വീഡിയോയിലും വ്യക്തമായി അയാൾ അടുത്തത് തൻ്റെ സ്റ്റോപ്പാണെന്ന് മനസ്സിലാക്കി ഇറങ്ങാനായി സൈഡിൽ നിന്ന് മാറി സെൻറ്ററിൽ വന്ന് നിൽക്കുന്നുണ്ട്. ആദ്യ ഭാഗത്ത് അയാൾ മുന്നിലും യുവതി പിന്നിലുമാണ്. രണ്ടാമത്തെ ഭാഗത്ത് ആ അയാൾ സെൻറ്ററിലേക്ക് വന്നപ്പോൾ ആ സ്ത്രീ ചരിഞ്ഞാണ് നിൽക്കുന്നത്. ആ സമയം വളരെ ആ സമയം വരെ അയാളുടെ പിറകിൽ നേരെ നിന്ന സ്ത്രീ എന്തിനാണ് അയാൾ ഇറങ്ങാനായി ഒരുങ്ങി നിൽക്കുമ്പോൾ ക്യാമറ ഓൺ ചെയ്ത് ചെരിഞ്ഞ് നിന്നത്? ഇങ്ങനെ ഒരു ഇൻറ്റൻഷണൽ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് പറയാനുള്ളത് ആകെ ഒന്ന് മാത്രമാണ്. റീലുകളുടെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് നീയൊക്കെ കാട്ടിക്കൂട്ടുന്ന ഈ ഒരു രീതിയുണ്ടല്ലോ, നിനക്കൊക്കെ മാത്രമല്ല നിനക്കൊക്കെ മാത്രമല്ല അല്ലെങ്കിൽ ദീപക്കിന് മാത്രമല്ല നഷ്ടമായത്, ദീപക്കിൻ്റെ ജീവൻ മാത്രമല്ല, എത്രയോ സ്ത്രീകൾ ട്രെയിനിലും ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു ദുരനുഭവം യാഥാർത്ഥ്യമായിട്ട് അനുഭവിക്കുന്നുണ്ട്. അവർക്ക് കൂടിയുള്ളൊരു നാണക്കേടാണ്. നീയൊക്കെ തന്തയ്ക്ക് ജനിച്ചതാണോ? ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന് വേണ്ടാത്ത ഒരു അഭിമാനക്കേട്, ഒരു ദുരന്തം ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരു വീഡിയോ റീച്ചിന് വേണ്ടിയിട്ട് ഇത്രയും ഒരു അവഹേളനമായ ഒരു വീഡിയോ ചിത്രീകരിച്ചിട്ട് ഇങ്ങനെ ചെയ്ത ആ പാവപ്പെട്ട ചെറുപ്പക്കാരൻ്റെ നിനക്കെന്ത് കിട്ടി?